ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന തന്നെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കൂടിയായിരിക്കും, തുടക്കക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകട്ടോ. അപ്പോൾ എന്തിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമ്മുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ കോഴികളുടെ എന്താ പറയുക, നിശബ്ദ കൊലയാളി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു എന്താ പറയുക, കോഴികളുടെ ശത്രുവാണ് ഈ ഒരു വിര കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴി വളർത്തുന്നവർക്ക് എല്ലാവർക്കും ഒന്നും അറിയില്ല, അപ്പോൾ തുടക്കക്കാർക്കൊന്നും അറിയില്ല ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും ആയിട്ടാണ്. അതേപോലെ തന്നെ നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. അപ്പോൾ എനിക്കും ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ കോഴിനെ ഇപ്പോൾ കുറച്ച് വളർത്തിയ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴികളിൽ ഉണ്ടാവുന്ന വിരേൻ്റെ ഒരു ഇതാട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ വിചാരിക്കും കോഴികൾ എന്തായിരിക്കും ഇങ്ങനെ കഫക്കെട്ടായിരിക്കുമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിക്കും. എനിക്കൊക്കെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, ഒരു സംശയം ഉണ്ടായിരുന്നു. അവരൊരു കുറുകല് പോലെ ഇങ്ങനെ കുറുകയും അതേപോലെ ഈ ഒരു അവരിങ്ങനെ തല കുടയും ഒരു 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 ശബ്ദത്താൽ അവര് ഇങ്ങനെ ഒച്ച ഒരു ഇങ്ങനെ പുറപ്പെടുവിക്കും പുറത്തേക്ക്. നമ്മൾ ചിലപ്പോൾ അറിയാത്തവരൊക്കെ ആകുമ്പോൾ കഫക്കെട്ടാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ചിലപ്പോൾ നമ്മുടെ നാടൻ രീതിയിൽ പച്ചമഞ്ഞളും ഇതൊക്കെ കൊടുത്തു നോക്കും. അപ്പൊ എന്തായാലും ഈ ഒരു ലക്ഷണം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, നിങ്ങളെ കോഴിക്ക് ഇതേപോലെ ഉണ്ടോ നോക്കി നോക്കുക കേട്ടോ. നമ്മളെ കോഴികളൊക്കെ നാടൻ കോഴികളായതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തേക്ക് അയച്ചു വിട്ട് വളർത്തുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ കോഴികളൊക്കെ പുറത്തേക്ക് അയച്ചു വിട്ടിട്ട് തന്നെയായിരുന്നു വളർത്തൽ. ഇപ്പോഴാണ് നമ്മൾ ഈ പട്ടികളുടെയൊക്കെ ശല്യം ഉള്ളത് കൊണ്ട് നമ്മളുടെ കൂടിന്റെ ഉള്ളിലേക്ക്, അതായത് കൂടിന് ചുറ്റും വലയിട്ടിട്ട് അങ്ങനെ ആക്കി കേട്ടോ. ഇത് നമ്മുടെ ചാനലൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് നമ്മുടെ വീഡിയോസ് എങ്ങനെയാണ് അല്ലെ ഏത് രീതിയിലാണ് വീഡിയോ ഇടുന്നതൊക്കെ അറിയാൻ പറ്റും. ആദ്യമായിട്ട് നമ്മളൊരു ചാനൽ കാണുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു നമ്മളെ ഡേ my ലൈഫിന്റെ ഒരു വീഡിയോ പോലെയൊക്കെ ചിലപ്പോൾ അങ്ങിട്ടൊക്കെ നമ്മളെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ അങ്ങനെ ഉള്ളവരൊക്കെ ആകുമ്പോൾ എന്താ പറയുക, കമന്റ്സ് അയക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലാവുന്ന ഒരു ആദ്യമായിട്ട് നമ്മളൊരു ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ടായിരിക്കും ഇത് കാണുന്നത്. അപ്പോൾ നമ്മളെ കറക്റ്റായിട്ട് അതിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങളെ കമന്റ്സ് അയക്കുന്നതിനെ കൊണ്ട് തെറ്റ് പറയാനും പറ്റില്ല. അപ്പൊ ഇതിന്റെ മുമ്പ് കുറച്ച് ദിവസം മുമ്പ് നമ്മളെ വീട്ടിലുണ്ടായിരുന്ന ഒരു ചെറിയൊരു കോഴിക്കുഞ്ഞാട്ടോ, ഒരു 2 മാസമൊക്കെ പ്രായമായ ഒരു കോഴിക്കുഞ്ഞാണ്. അപ്പൊ അതിന്റെ 2 മാസമല്ല 2.5 മാസമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ പ്രായമുള്ളൊരു കോഴിക്കുഞ്ഞാണ്. അപ്പൊ അത് ഇങ്ങനെ അസ്വസ്ഥത കാണിച്ചപ്പോൾ എനിക്ക് ഇതിന്റെ മുമ്പേ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ നമ്മുടെ കോഴിയുടെ വായ ഇങ്ങനെ തുറന്നു നോക്കിയ സമയത്ത് നമുക്ക് അതേപോലെ നമുക്ക് കാണാൻ പറ്റിട്ടോ.
വന്നപ്പോൾ തന്നെ നമ്മൾ കോഴിക്കുഞ്ഞിന് മരുന്ന് കൊടുക്കാൻ പെട്ടെന്ന് തന്നെ അത് മാറിപ്പോവുകയും ചെയ്തത്. അന്ന് ഞാൻ മരുന്ന് കൊടുത്തത് അൽബാമർ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആ കോഴിക്കുഞ്ഞിന് മാറി. പക്ഷെ നമ്മൾ കറക്റ്റ് നമ്മൾ പിന്നെ നമ്മളെ കോഴിക്ക് ഇതേപോലെ ഒരു അസുഖം കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല ലക്ഷണം കാണിച്ചു. പക്ഷെ നമുക്ക് ഒരു കോഴിക്കുഞ്ഞ് നമ്മളെ കോഴി നമ്മളെ കയ്യിൽ നിന്ന് ചത്തുപോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ പറഞ്ഞ ഒരു മരുന്നായിരുന്നു കേട്ടോ ഞാൻ പിന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പിന്നെ നല്ല ആരോഗ്യമുള്ളൊരു കോഴിയായിരുന്നു. അപ്പോൾ ആ കോഴി നമ്മൾ എന്താ പറയുക, ഈ ഒരു വരണ്ട ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവർ തീറ്റ എടുക്കാതെ ഉഷാറാകാതെ ഒക്കെ ഇങ്ങനെ നിൽക്കും. അതേപോലെ തന്നെ വെയിറ്റ് നന്നായിട്ട് കുറയും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച പോലെ നല്ല ലക്ഷണങ്ങൾ അവർ കാണിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ തുടക്കക്കാർക്കൊക്കെ ആകുമ്പോൾ ഇത് ഉപകാരപ്പെടും എന്തായാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ കോഴികൾക്ക് നമ്മൾ ശ്രദ്ധിക്കാൻ നിന്നിട്ട് നമ്മുടെ കോഴികൾക്ക് അസുഖം വരരുത്. നമ്മൾ അഴിച്ചിട്ട് വളർത്തുകൊണ്ട് തന്നെ അവർ പുറത്തൊക്കെ ഒരുപാട് ചിക്കി ചനക്കി ഒരുപാട് വിരകളൊക്കെ അവർ ഭക്ഷിക്കുന്നത് കാരണമാട്ടോ ഈ ഒരു വിരന്റെ ഒരു അസുഖം കോഴികൾക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു 2-2.5 മാസം കൂടുമ്പോൾ നമ്മൾ കോഴികൾക്ക് വിര ഇളക്കാനുള്ള ഒരു എന്താ പറയുക സംവിധാനം നമ്മൾ അവർക്ക് ചെയ്യണം. നമ്മളെ വീട്ടിലൊരു കോഴിക്ക് വന്നാൽ ആ ഒരു കോഴിന്റെ ഒരു കാഷ്ടമൊക്കെ ഇടുമ്പോൾ അതിന് വിരകളുടെ മുട്ടയൊക്കെ ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ള കോഴികൾ ആ കാഷ്ടത്തിലൂടെ ചിക്കി ചനച്ച് അത് ഭക്ഷിക്കുമ്പോൾ മറ്റേ കോഴികൾക്ക് വരും. അങ്ങനെ നമ്മളെ കോഴികൾക്ക് എല്ലാ കോഴികൾക്കും വരും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വിരമരുന്നൊക്കെ കൊടുക്കുമ്പോൾ എല്ലാ കോഴികൾക്കും ഒരുമിച്ച് കൊടുക്കാൻ നോക്കാം. പിന്നെ കൂടും പരിസരമൊക്കെ കറക്റ്റായിട്ട് വൃത്തിയാക്കുക. അപ്പൊ നമ്മളിവിടെ ചെയ്യുന്നത് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ കുറച്ച് കോഴികളാണെങ്കിൽ നമ്മൾ അവരെ നോക്കാതെ ഇരുന്നിട്ട് അവർ ചത്തു പോകരുത്. അപ്പൊ നമ്മൾ കഴിയുന്ന മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പൊ ഇതാട്ടോ ഫെൻഡാസ് പ്ലസ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മരുന്ന് നമ്മുടെ വിരമരുന്നാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കോഴികൾക്ക് അൽബാമർ കൊടുത്തിട്ട് കുറയാത്തത് കൊണ്ട് നമ്മുടെ വായിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു വിര ഉണ്ടല്ലോ, അപ്പൊ അത് ഈ കോഴികൾക്ക് അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ നമുക്ക് അനുഭവത്തിലൂടെ വരുമ്പോഴേ നമുക്ക് ഓരോന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇതാക്കുന്ന അതൊരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം വാങ്ങിയതാട്ടോ ഈ ഒരു ഫെൻഡാസ് പ്ലസിന്റെ ഈ ഒരു വിരമരുന്നിന്റെ ഈ ഒരു സിറപ്പ്. അപ്പൊ ഇത് ഗുളിക രൂപത്തിലുണ്ടെന്നാ പറഞ്ഞാൽ മുന്നേ സിറപ്പ് കൊടുക്കാൻ സിറപ്പാണല്ലോ നല്ലത്. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ സിറപ്പ് വാങ്ങിച്ചത്. ഇത് ഞാൻ കൊടുക്കാൻ പോകുന്നത് നമ്മൾ ഇതാക്കുന്ന ഈ ഒരു കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ ഒരു ഫില്ലർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു 7 തുള്ളി വരെ നമുക്ക് കൊടുക്കാം, ഇത് കൂടിപ്പോയാലും പ്രശ്നമാണ്, കുറഞ്ഞു പോയാലൊക്കെ പ്രശ്നമാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ആദ്യമായിട്ടായിട്ട് ഈ ഒരു മരുന്ന് കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും ഞാനൊരു 7 തുള്ളി കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട് വലിയ കോഴിക്ക് കേട്ടോ. നമ്മളൊരു മുട്ടയിടുന്ന ഏകദേശം ഒരു നാടൻ കോഴിയൊക്കെ 1.5 ഇല്ലെങ്കിലും ഒരു കോഴി 1 കിലോന്റെ അടുത്തൊക്കെ വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനൊരു 6-7 തുള്ളി വരെ കൊടുക്കുന്നുണ്ട് ഈ ഇത്. പിന്നെ നമ്മൾ വലിയ കോഴിക്കല്ല കേട്ടോ ഇവിടെ ലക്ഷണം കാണിക്കുന്നത്. അതിന്റെ ഒരു 5-6 മാസമായ ഒരു കോഴിക്കുഞ്ഞാട്ടോ. 5-6 മാസം ഒന്നും ആയിട്ടില്ല, 5 മാസമൊക്കെ ആയിട്ടുള്ളൊരു കോഴിക്കുഞ്ഞാണ് ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പൊ അതിൽ ഒരു 2-3 കോഴികളുണ്ട്. അപ്പൊ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ.
അപ്പോൾ ഞാനൊരു 4 തുള്ളിയൊക്കെയാണ് കോഴിക്ക് കൊടുക്കുന്നത് കേട്ടോ. 4 തുള്ളി കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൽ നിന്ന് ഒരു 4 തുള്ളി ഈ ഒരു ഫെൻഡാസിന്റെ ഒരു ഫെൻഡാസ് പ്ലസിന്റെ ഒരു മരുന്നും ഒരു അതേപോലെ തന്നെ അതിന്റെ ആ ഒരു പാതി അളവിൽ വെള്ളവും കൂടി ചേർത്തിട്ടാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിലൊക്കെ ഇതേപോലെ കോഴിക്ക് അസ്വസ്ഥത കാണിക്കുകയാണെങ്കിൽ ഇതേപോലെ വാങ്ങിയിട്ട് ഇതേപോലെ ഒരു അളവിൽ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരുപാട് സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ മൃഗ ഡോക്ടറെ അടുത്ത് ഒന്ന് കൊണ്ടുപോയി പറഞ്ഞിട്ട് അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ഒന്ന് അന്വേഷിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.